VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
Pandikkad കാളങ്കാവിൽ പ്രവൃത്തി പൂർത്തീകരിച്ച പുതിയ അങ്കണവാടി കെട്ടിടം നാടിനായി സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു. അങ്കണവാടി കെട്ടിടത്തിന് മുകളിലായി നിർമ്മിച്ച വനിതാ സ്വയം തൊഴിൽ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കുരിക്കൾ അഷ്റഫ് മുത്തുവും നിർവഹിച്ചു.
ഇന്ന് അംഗനവാടിയുടെ മുകളിലേക്ക് കെട്ടിടം, വനിതാ സ്വയം തൊഴിലിന്റെ കേന്ദ്രം കിട്ടിയതിന്റെ ഉദ്ഘാടനം. മനസ്സിലായിട്ടില്ല. കാരണം ഞാൻ ഇന്നലെ ഇതൊക്കെ പോസ്റ്ററൊക്കെ പാടൊക്കെ ഇങ്ങനെ ഇട്ടെന്നപ്പോ സത്യത്തിൽ എന്തൊക്കെ പരിപാടി വെച്ച് ഞങ്ങൾ. അപ്പൊ എനിക്കൊരു വോയിസ് ഇങ്ങനെ ഇതൊക്കെ പാടെ വിശദീകരിച്ചൊരു വോയിസും ഇട്ടെന്ന്. ഇവിടെ അംഗനവാടിയുടെ നിർമ്മാണ കഴിഞ്ഞ അംഗനവാടിന്റെ ഉദ്ഘാടനമുണ്ട്. പിന്നെ നമ്മുടെ മാമ്പൊയ്ക്കുന്നൊരു കുളം.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് 2024-25 NREGS ഫണ്ടിൽ ഉൾപ്പെടുത്തി പ്രവൃത്തി പൂർത്തീകരിച്ച അങ്കണവാടി കെട്ടിടമാണ് നാടിനായി സമർപ്പിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത്, സ്ഥിരം സമിതി അധ്യക്ഷരായ പി സുനീർ, ടി.കെ. റാബിയത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി.ആർ. രോഹിൽനാഥ്, വി മജീദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കുരുക്കൾ അഷ്റഫ് മുത്തു അനുവദിച്ച 5 ലക്ഷം രൂപ ചിലവിലാണ് അങ്കണവാടി കെട്ടിടത്തിന്റെ മുകളിലായി വനിതാ സ്വയം തൊഴിൽ കേന്ദ്രത്തിനായി കെട്ടിടം നിർമ്മിച്ചത്. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത്, സ്ഥിരം സമിതി അധ്യക്ഷരായ പി സുനീർ, ടി.കെ. റാബിയത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി.ആർ. റോഹിൽനാഥ്, വി മജീദ്, ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ അംഗം സുനിൽകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.